ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ചവിട്ടിപ്പൊളിക്കാൻ തുടങ്ങുകയാണ് നമ്മുടെ ഗോമതി. എടാ ഇങ്ങോട്ട് ഇറങ്ങടാ എന്നും പറഞ്ഞുകൊണ്ട് ബാത്റൂം ചവിട്ടിപ്പൊളിച്ച് മിഥുനെ പുറത്തെടുക്കാനുള്ള പരിപാടിയാണ്. ബോധമില്ലേ ഇവര്? എന്തായാലും നമ്മുടെ മീനാക്ഷി മിത്രയെ ഒരുപാട് നിർബന്ധിച്ചപ്പോൾ തൻ്റെ ഉദ്യമത്തിൽ നിന്നും പിന്മാറി ഗോമതി മാറുക. അവനതിനകത്തെ ബോധമില്ലാതെ കിടക്കുവാന്ന് തോന്നുന്നേ എന്നും പറഞ്ഞ് ഗോമതി ദേഷ്യത്തോടെ പോവുക. ഗോമതിക്ക് ഏതാണ്ട് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയാണ്. ബാലനാണെ ഇതൊക്കെ പുറത്തു നിന്നിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവര് മിഥുനെ കണ്ടു കഴിയുമ്പോഴുള്ള ആ ഒരു എക്സ്പ്രഷനൊക്കെയാണ് ബാലൻ അറിയേണ്ടത്. പക്ഷെ നടന്നില്ല, ഒത്തില്ല എന്ന് പറയാം. മിത്രയാണെങ്കിൽ ഈ അച്ഛന് ഇത് എന്ത് പറ്റി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മുറിയിലിങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് മീനാക്ഷി ഗോമതിയെയും പിടിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. എന്നെ തടയരുത്, ഞാൻ പോവാ എന്നൊക്കെയാണ് ഗോമതി പറയുന്നത്. എന്താ ചേച്ചി പറ്റിയത് എന്ന് മിത്ര ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി ആ കത്തങ്ങോട്ട് കൊടുത്തു കേട്ടോ. പ്രിയപ്പെട്ട ബാലേട്ടാ, ഞാൻ മാറിത്തരാം. ബാല ബാലേട്ടൻ പഴയ ഭാര്യയെ വിളിച്ചുകൊണ്ട് വന്ന് പുതിയ മോനുമൊത്ത് സുഖമായിട്ട് ജീവിച്ചോ എന്നൊക്കെ പറഞ്ഞൊരു ലെറ്ററൊക്കെ എഴുതി വെച്ച് ഗോമതി പോകാനായിട്ടുള്ള പുറപ്പാടാണ്. പക്ഷേ മിത്രയും മീനാക്ഷിയും ഈ കത്ത് കണ്ട് ചിരിയോട് ചിരിയാണ് കേട്ടോ. മീനാക്ഷി ചേച്ചി, ഇതെന്താ ഇത്? ആ, ഇതമ്മയുടെ രാജിക്കത്താ, അച്ഛൻ്റെ ഭാര്യ സ്ഥാനത്ത് നിന്നുള്ള രാജിക്കത്ത്. കൊള്ളാലോ. ആ അവസാനത്തെ എൻ ബി എനിക്കിഷ്ടപ്പെട്ടു, എൻ്റെ മക്കളെ വേദനിപ്പിക്കരുത്. അല്ല, കത്തിൽ മരുമക്കളെക്കുറിച്ചൊന്നും ഇല്ലല്ലോ. ആ, അതും ശരിയാണല്ലോ, എന്നെ മീനു ചേച്ചിയും ദേവേടത്തെയും കുറിച്ചൊന്നും എഴുതിയിട്ടില്ലല്ലോ. ദേ രണ്ടുപേരും കൂടെ എന്നെ കളിയാക്കുക. മനസ്സിന് തീ പിടിച്ച് നിൽക്കുക ഞാൻ. എന്നെ ആശ്വസിപ്പിക്കാനല്ല, കുറ്റം കണ്ടുപിടിക്കാനാണോ ധൃതി? ആ, എന്തായാലും ഞാൻ പോവും. പോകുമെന്ന് പറഞ്ഞാൽ പോകും. എന്നെ വേണ്ടാത്തയാളെ എനിക്കും വേണ്ട. എൻ്റെ പൊന്നമ്മയെ കാള പറ്റൂന്ന് കേട്ട് കയറെടുക്കാൻ വര വരല്ലേ? ഏ, അപ്പം കാളയല്ല പശു തന്നെയാ പറ്റത്. നോയിക്കോ, ഹാ നോയിക്കോ, എന്നെ ചതിക്കുന്ന ഞാൻ വിചാരിച്ചില്ല. നേരം വെളുക്കുന്നത് പോലെ കിടക്കുന്നത് വരെ എൻ്റെ മനസ്സിൽ ബാലേട്ടൻ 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 ബാലേട്ടൻ, ആ ബാലേട്ടൻ എന്നെ ചതിച്ചു. എന്തായാലും നമ്മുടെ ഗോമതിയെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് മീനാക്ഷിക്കോ മിത്രയൊക്കെയോ പറ്റുന്നില്ല. ഗോമതി ഫീൽ ചെയ്ത് കരഞ്ഞുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. മീനാക്ഷിയും മിത്രയും പരമാവധി പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ദേ ഒന്നുമില്ലാമേ, ആർക്കും ഒന്നും വരില്ല. ആ, നിങ്ങൾക്കൊന്നും വരില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം. ദേ ആണുങ്ങളെ അങ്ങ് വിശ്വസിച്ച് കളഞ്ഞേക്കരുത് കേട്ടല്ലോ. ആ, അവർക്ക് പുതിയ പുതിയ കാര്യങ്ങൾ കാണുമ്പം ഓരോരോ പ്രഭങ്ങൾ ഭ്രമങ്ങൾ വരും. അപ്പം ഇതാര് പറഞ്ഞു? ആ, ഇതാരും പറയേണ്ടി തരേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ ലോക കാര്യങ്ങളാ. എൻ്റെ അപ്പച്ചി സമാധാനമായിട്ട് ഇരിക്കുക. ഇല്ല, ഞാൻ എങ്ങോട്ടേലും പോവാ, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി ആദ്യം മക്കളെല്ലാവരും വരട്ടെ, അവർ സംസാരിച്ച് ഒരു തീരുമാനമാക്കിയിട്ട് മാത്രം അമ്മ ഇനിയൊരു തീരുമാനം എടുത്തിട്ടാൽ മതി. അമ്മായിയമ്മ പറയുന്നത് പറയുന്നത് മരുമക്കൾ അനുസരിക്കുന്നുണ്ട്, അതുപോലെ മരുമക്കൾ പറയുന്നത് അമ്മായിയമ്മ അനുസരിച്ചോണം കേട്ടല്ലോ എന്ന് മീനാക്ഷി ഓർഡർ ഇട്ടപ്പോഴേക്കും ഗോമതി ഒന്ന് അടങ്ങി കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യനാണ്. ആര്യൻ ഓട്ടത്തിനിടയ്ക്ക് വീട്ടിലേക്ക് വിളിക്കുകയാണ്.
ആര്യനാണെ ആകെ ടെൻഷനായി, ഇത് ആരെ അച്ഛൻ വീട്ടിൽ കൊണ്ടുവന്നെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ മീനാക്ഷിയെ വിളിച്ചു നോക്കുക. ആ ആര്യ, അല്ല ഏട്ടത്തി, ആരെ അച്ഛൻ വീട്ടിൽ കൊണ്ടുവന്നത്? ഒരു കൂട്ടുകാരൻ്റെ മോനാന്നാ പറഞ്ഞത്, ചികിത്സയുടെ ഭാഗമായിട്ട്. ചികിത്സയ്ക്ക് എന്തിനാ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുന്നത്, ആശുപത്രിയിലല്ലേ? അച്ഛൻ പിടി തരുന്നില്ല. നീ എന്തായാലും ഇവിടുത്തെ കാര്യം ആലോചിച്ച് വിഷമിക്കുകയൊന്നും വേണ്ട, രാവിലെ എത്തൂലോ, നമുക്ക് അപ്പം ആലോചിക്കാം. ഞാൻ അച്ഛനെ ഒന്ന് ഒന്ന് വിളിക്കട്ടെ? വേണ്ട വേണ്ട, ഇത് തന്ത്രപൂർവ്വം കൈകാര്യം ചെയ്യേണ്ടതാ, നീ ബഹളമൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഈ അച്ഛന് ഒരു സ്വസ്ഥതയും തരില്ല എന്നാണോ? നീ വിഷമിക്കുകയൊന്നും വേണ്ട, നീ ഇങ്ങോട്ട് വന്നാൽ മതി. ഈ അച്ഛൻ ഇതെന്ത് ഭാവിച്ചിട്ടാ ശേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആര്യൻ, ഇതേ സമയം ആര്യൻ ക്യാഷ് മേടിക്കാൻ പറഞ്ഞു വിട്ട ഒരു ചെറുക്കനുണ്ട്. ആ ചെറുക്കൻ അയ്യായിരം രൂപ കുറച്ച് കമ്പനിയിലേക്ക് അയക്കാന്ന് പറഞ്ഞു എന്നാ പറഞ്ഞത്. അതെങ്ങനെയാ? അത് പറ്റത്തില്ല, മുഴുവൻ ക്യാഷും വേണം, ഞാൻ ചെന്ന് മേടിച്ചോളാം എന്ന് പറഞ്ഞ് പേട്ടൻ ബഹളം ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്ന് ആര്യനോട് ആ കൂട്ടുകാരനിങ്ങനെ പറയുക. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, വീട്ടിലെ സമാധാനമില്ല, തൊഴിൽ സമ സ്ഥലത്ത് സമാധാനമില്ല, സ്വസ്ഥമായിട്ടൊന്നും ഉറങ്ങാൻ പറ്റുന്നില്ല, കണ്ണടച്ച് അവൻ്റെ മുഖം, ആരുടെ മുഖം, ചേട്ടൻ എന്തൊക്കെയാ പറയുന്നത് എന്ന് കൂട്ടുകാരൻ ചോദിക്കുക കേട്ടോ. എന്തായാലും ആര്യനും അവിടെ നിന്ന് പോരുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലൻ ഇങ്ങനെ ഇരിക്കുക, മീനാക്ഷിയും മിത്രയും കൂടെ അച്ഛനോട് സംസാരിക്കാൻ പോവുക. എന്താ അച്ഛാ ഇവിടെ നടക്കുന്നത്, എന്താ മോളെ പ്രശ്നം? അല്ല, ഒരാളെ കൊണ്ടുവന്ന് മുറിയിൽ താമസിപ്പിക്കുന്നു, അമ്മ വിഷമിച്ച് നിൽക്കുകയാണ്. അല്ല, ഇവളെന്തിനാ വിഷമിക്കുന്നത്? ഒരു ജീവൻ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ സന്തോഷിക്കേണ്ട സന്ദർഭമല്ലേ? ദേ ബാലേട്ടാ, എൻ്റെ നിയന്ത്രണം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഒന്നെങ്കിൽ അയാൾ, അല്ലെങ്കിൽ ഞാൻ, രണ്ടുപേരും കൂടി ഇവിടെ വേണ്ട. അങ്ങനെ കടുപ്പിച്ചൊന്നും പറയല്ലേ ഗോമതി എന്നും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗോ ഗോമതി ബാലനെ ഉപദ്രവിക്കാനായിട്ട് ചെല്ലുക കേട്ടോ. ബാലനാണെ സോഫയിലേക്ക് അങ്ങോട്ട് വീഴുകയും ചെയ്തു. ഭാര്യ ഭർത്താവിനെ ഉപദ്രവിക്കാൻ വരുന്നോ, ഇതെന്ത് കാലാ ഇത്? അപ്പം മീനാക്ഷി ചോദിച്ചു, ഗോ അമ്മ ഇതെന്താ ഇത്? ദേ ആര്യൻ അവിടെ ഇല്ലല്ലോ, ഒരു കാര്യം ചെയ്യാം, നാളെ ആര്യൻ വന്നാൽ മിത്രയും മീനാക്ഷിയും ആര്യനും കൂടി അയാളെ കയറി കാണും. അയാളെ കണ്ടു കഴിയുമ്പോൾ ഏതാണ്ട് കാര്യം ക്ലിയർ ആകും. അതല്ല നിങ്ങൾക്ക് ഇപ്പം കാണണോ? ആ ദാവാം, ചെന്ന് കാണാം. ദേ മിത്രേ, അയാളെ നേരിട്ട് കയറി കണ്ടിട്ട് ഒരു കാര്യമില്ല, ഇയാൾ വേണം സമാധാനം പറയാനായിട്ട് എന്നൊക്കെ ഗോമതി പറയാ. എല്ലാവരെ കൊണ്ട് ഞാൻ സമാധാനം പറയിപ്പിക്കുന്നുണ്ട് എന്ന് ബാലൻ മാറുന്നതിങ്ങനെ ചിന്തിക്കുകയാണ്. മിത്രയും മീനാക്ഷിയാണെങ്കിൽ അപ്പച്ചി പറയുന്നതിലും കാര്യമുണ്ട്, ഇതെന്താ ഇപ്പോൾ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ മീനാക്ഷി മിത്രയും കൂടി ഇങ്ങനെ സംസാരിക്കുക കേട്ടോ. അപ്പച്ചി പറയുന്നതിൽ കാര്യമില്ലാതെയില്ല, അപ്പച്ചി പറയുന്നതിലും കാര്യമുണ്ട്. ഈ അച്ഛനെ ഇങ്ങനെ ചെയ്തു തുടങ്ങിയാൽ എന്താ നമ്മൾ ചെയ്യുക? ആ അപ്പം നിങ്ങൾക്കും ശരിയാണെന്ന് തോന്നിയല്ലേ? ഏ എന്താ രണ്ടാളും കൂടെ രഹസ്യം, നിങ്ങൾക്ക് കാര്യം മനസ്സിലായി അല്ലേ എന്നൊക്കെ ചോദിച്ച് ഗോമതിയും വരികയാണ്. ബാലേട്ടൻ തന്നെ തെറ്റുകാരനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അയ്യോ അതൊന്നും അല്ല, ഞങ്ങൾ പൊതുവേ ചില കാര്യങ്ങൾ സംസാരിക്കായിരുന്നമ്മേ. എനിക്കെന്തോ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാവുകയാണ്, നിങ്ങളും കൂടെ വാ എൻ്റെ അടുത്ത്, എന്നെ ഒറ്റയ്ക്കാക്കി കളയല്ലേ. അപ്പച്ചി ദേ അപ്പച്ചിയുടെ എല ഇടവും വലവും സ്ട്രോങ് ആയിട്ട് ഞങ്ങളുണ്ട്, എൻ്റെ അപ്പച്ചി സമാധാനമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മിത്ര സമാധാനിപ്പിക്കുക. പിന്നെ കാണിക്കുന്നത് ഗോമതി സ്റ്റോഴ്സാണ്.
ആകാശിനെയാണെങ്കിൽ മീനു വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. ആകാശെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ആകാശ് മാത്രം അറിഞ്ഞാൽ മതി, ഒരു ഭാഗത്തേക്കൊന്ന് മാറി നിൽക്ക്. അങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പം ദേവി ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ആ പറ മീനു. ആകാശെ, ആകാശ് ഒരു ചില കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ സത്യമായിട്ട് വന്നു. അച്ഛൻ്റെ ചിരിയും സന്തോഷവും ആ കടയിൽ വരാത്തപ്പോൾ എന്തോ സംഭവിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞില്ലേ, അത് സംഭവിച്ചു ആകാശേ. എന്ത് സംഭവിച്ചു? അച്ഛൻ ഒരാളിനെ കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിക്കാൻ. എന്ത്? ആ ഒരു ചെറുക്കനെ കൊണ്ട് വന്നേക്കുവാ. ആരാ അത്? കൂട്ടുകാരൻ്റെ മകനാന്നാ പറയുന്നത്. പക്ഷെ എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. കൂട്ടുകാരൻ്റെ മക മകനെന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് വിശ്വാസമാവുന്നില്ല. അമ്മ പറയുന്നത് മറ്റേതോ ബന്ധത്തിലെയാന്നൊക്കെയാ. ഞങ്ങൾ കുറേ സമാധാനിപ്പിക്കാനൊക്കെ നോക്കി, നടക്കുന്നില്ല. ഒരു കാര്യം ചെയ്യാൻ, ഞാനങ്ങോട്ട് വരാം, എന്താണെന്നറിയാലോ. വേണ്ട ആകാശേ, വേണ്ട ആകാശേ, ഞാൻ ആകാശം അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാ, അവിടെ ആരോടും പറയരുത്. ഇല്ല, എനിക്കറിയണോ അതാരാന്ന്. ആകാശ് ഒന്ന് സമാധാനമായിട്ടിരിക്കുക, നമുക്ക് രാത്രി വന്നിട്ട് സംസാരിക്കാം. ഇപ്പം ശാന്തമായിട്ട് നിൽക്കുക, ടെൻഷനാവൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി കോള് കട്ട് ചെയ്തു. പക്ഷേ ആകാശിനാകെ ടെൻഷനായിട്ടോ. അച്ഛനിത് എന്താ ഇങ്ങനെ, എന്താ അച്ഛന് സംഭവിച്ചത്? ആര്യൻ എന്തായാലും ആകെ ടയേർഡായിട്ട് ഇങ്ങനെ വണ്ടി നിർത്തിയിട്ട് കിടക്കുക. അപ്പം ക്ഷീണം തോന്നുന്നുണ്ടോ എന്നൊക്കെ കൂട്ടുകാരൻ കൊച്ചിങ്ങനെ ചോദിക്കുകയാണ്. ഏയ് ക്ഷീണമൊന്നുമില്ല, എന്നാ ഏട്ടൻ ഇത്തിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് വണ്ടി എടുത്താൽ മതി, ഇല്ലേ ഞാൻ ഓടിക്കണോ വണ്ടി എന്നാ കൊച്ചി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട ഞാൻ എടുത്തോളാം. അല്ല വെള്ളം ഇങ്ങതാ കുറച്ച് കുടിക്കുക. അല്ല ചേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏ നിനക്ക് ജീവിതത്തിൽ വല്ല പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ആര്യൻ ഇങ്ങനെ ആ കൊച്ചിനോട് ഇങ്ങനെ ചോദിക്കുകയാണ്. പ്രശ്നമില്ലാത്ത ആരാ ഏട്ടാ ഉള്ളത്, ഈ ലോകത്ത് എല്ലാവർക്കും പ്രശ്നമുണ്ട്. എന്തായാലും മിത്രയും മീനാക്ഷിയും ഗോമതിയും ഇവനെ കയറി കാണാനായിട്ട് കൂട്ടാക്കുന്നില്ല കേട്ടോ. എല്ലാവരും വരട്ടെ എന്നാണ് മിത്ര ഇങ്ങനെ പറയുന്നത്. എല്ലാവരും വന്നൊരു പൊതു തീരുമാനം എടുക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഗോമതിക്കാണെങ്കിൽ കാലി വരുന്നുണ്ട് പൊതു തീരുമാനം, എന്നാൽ പിന്നെ ഒരു കവിട് നിരത്തി ജോത്സ്യനെ വിളിച്ച് ആ തീരുമാനം കൂടെ കണക്കാക്കാം. ഏ എന്താ ഈ പൊതു തീരുമാനം എന്നൊക്കെ ചോദിച്ചപ്പം മീനാക്ഷി പറഞ്ഞു, ആശുപത്രിയിൽ നിന്ന് ചികിത്സിക്കാൻ കൊണ്ടുവന്ന ആളല്ലേ, നമ്മളെന്തെങ്കിലും ചോദിച്ചു എന്ന് വെച്ച് വല്ല ടെൻഷനും വന്നാലോ? ടെൻഷനോ? ടെൻഷൻ വരണം, പറ്റുമെങ്കിൽ അവനെ തൂക്കിയെടുത്ത് പുറത്തിടണം. എൻ്റെ പൊന്നമ്മയെ സമാധാനപ്പെട് എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷിയും ഇത്രയും വിളിച്ചുകൊണ്ട് മാറിപ്പോകാൻ തുടങ്ങുക. ആഹാ, അങ്ങനെ ഇപ്പം രഹസ്യമൊന്നും ഇവിടെ വേണ്ട, പറയാനുള്ളത് എൻ്റെ കൂടെ മുന്നിൽ വെച്ച് പറഞ്ഞാൽ മതി. ഇവിടെ എന്ത് കാര്യവും എന്നെ ഒളിച്ചു വെക്കുക എല്ലാവരും, അത് പറ്റില്ല. അപ്പച്ചി ഇങ്ങനെ എല്ലാത്തിനും സംശയിച്ചു തുടങ്ങല്ലേ? ആ ഞാൻ എല്ലാവരെയും സംശയിക്കും, എല്ലാത്തിനെയും സംശയിക്കും, സകല കള്ളങ്ങളും പുറത്തു വരണം, എന്നാലേ എനിക്ക് സമാധാനമുള്ളൂ. എന്നാ അങ്കിള് പുറത്തു പോകുമ്പോൾ നമുക്ക് അകത്ത് കയറാം, പക്ഷെ എല്ലാവരും കൂടി കയറണ്ട, ചികിത്സയിലുള്ള ആളല്ലേ, എല്ലാവരും കൂടി കയറി അയാൾക്ക് വല്ല ഇൻഫെക്ഷനും വന്നാൽ അതും മതി. ഹോ, അയാൾക്ക് എന്ത് പറ്റുന്നാണല്ലേ നിങ്ങൾക്ക് പേടി അല്ലേ? എനിക്കെന്ത് സംഭവിച്ചാലും നിങ്ങൾക്കൊന്നുമില്ല അല്ലേ? എൻ്റെ പൊന്ന അപ്പച്ചി, അപ്പച്ചിക്ക് എന്ത് സംഭവിക്കാനാ? ഞങ്ങളിവിടെ ഉള്ളപ്പോൾ അപ്പച്ചിക്കൊന്നും സംഭവിക്കില്ല. പിന്നെ നിങ്ങളിവിടെ ഉള്ളപ്പോൾ തന്നെയല്ലേ പുതിയൊരാളെ ഇവിടെയൊക്കെ ഇറക്കുമതി ചെയ്തത്? നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇവിടെ ഗോമതി സ്റ്റോഴ്സ് ബാലൻ ചക്രവർത്തി വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുള്ളൂ, ബാക്കിയുള്ളവർ ഓ ചാൻസ് നിന്നോണം. ബാലൻ ഇതൊക്കെ കേട്ട് ഇങ്ങനെ മാറി നിന്ന് ചിരിക്കുക.
എന്നെ ആരും പറ്റിക്കാൻ നോക്കണ്ട. ഹാ, അവനാരാണെന്ന് ബാലേട്ടൻ പറഞ്ഞില്ലെങ്കിൽ അവനെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. ഞാൻ എന്തായാലും അകത്ത് കയറുക. നിങ്ങൾക്ക് വേണമെങ്കിൽ വരാം, വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാം, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി അകത്തേക്ക് കയറാൻ തുടങ്ങുക. അപ്പം ഞാനിവിടെ നിന്ന് മാറിയാൽ ഇവരകത്ത് കയറും. ആ, ഞാനിവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ മിത്ര ഇവൻ്റെ മുഖം കാണും, ഇവൻ ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും. അങ്ങനെ ബാലൻ അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ഇവർക്കകത്തേക്ക് കയറാനുള്ളത്. ബാലൻ മിഥുനോട് പറഞ്ഞിട്ട് ബാലൻ ഇറങ്ങി അങ്ങ് പോയി കേട്ടോ. ദേ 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 ബാലേട്ടൻ പുറത്തു പോയി. ദേ ഇത് തന്നെ തക്ക സമയം, ബാലേട്ടൻ പുറത്തു പോയി, നമുക്ക് കയറാം, എല്ലാവരും കൂടെ കയറണ്ട, ആ മിത്ര പറഞ്ഞതുപോലെ ഇൻഫെക്ഷനായ പണിയാകും എന്ന് പറഞ്ഞപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ദേ നിങ്ങളും ബാലേട്ടൻ്റെ ഭാഗത്താണോ? എനിക്കാരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് മതി, ഞാൻ കയറും ഒറ്റയ്ക്ക്. അപ്പച്ചി അതുകൊണ്ടല്ല, നമ്മളിത് വളരെ ആലോചിച്ച് ചെയ്യേണ്ട കാര്യമല്ലേ. ഹാ, നിങ്ങൾ ആലോചിച്ച് നിന്നോ, ഞാൻ അവനോട് ചോദിക്കാൻ പോവാ. ദേ നേരത്തെ ബാലേട്ടൻ അവനെ കൊണ്ടുവന്ന സമയത്ത് അന്നേരം എനിക്ക് ചോദിക്കാൻ പറ്റിയില്ല, എനിക്കിപ്പം ചോദിക്കണം. എന്നാ മീനാക്ഷി ചേച്ചിയും കൂടെ ചെല്ല, നിങ്ങൾ വരുന്നെങ്കിൽ വാ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി അകത്തേക്ക് കയറിപ്പോയി, കൂടെ മീനാക്ഷിയും. മീനാക്ഷി അകത്ത് കയറി, പക്ഷെ ഇവരുടെ അടുത്തേക്ക് പോയില്ല കേട്ടോ. തിരിഞ്ഞു കിടക്കുന്നത് കൊണ്ട് തന്നെ ഗോമ ഗോമതി ഈ മിഥുനോട് സംസാരിക്കുമ്പോഴൊന്നും നമ്മുടെ മീനാക്ഷിക്ക് ഇവൻ്റെ മുഖം കാണത്തില്ല. ഗോമതിയാണെങ്കിൽ തളർന്നു കിടക്കുന്ന ഇവനെ പിടിച്ചു ചാടി വലിച്ചെഴുന്നേൽപ്പിക്കുന്നു, ഇരുത്തി പറക്കി കുലുക്കുകയാണ് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. നിൻ്റെ അച്ഛൻ ബാലനാണോടാ പറയടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീനാക്ഷിയാണ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കി നിൽക്കുക. എടാ സത്യം പറ, തൂക്കിയെടുത്ത് ഞാൻ പുറത്ത് കളയും, പറഞ്ഞേക്കാം. എടാ പറയടാ. ദേ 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 ഇത് നീയും ഇയാൾ അയാളും കൂടെയുള്ള കള്ളക്കളിയാ, ഇവ പഠിച്ച കള്ളനായിരിക്കും. എന്തായാലും മീനാക്ഷിക്ക് ആകെ പേടിയായിട്ടോ, സത്യം എന്താണെന്ന് അറിഞ്ഞിട്ടേ ഞാൻ നിന്നെ വിടത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അവനെ ആ കട്ടിലേക്ക് അങ്ങ് തള്ളിയിടുകയാണ് കേട്ടോ ഗോമതി. എന്തായാലും മീനാക്ഷിക്ക് മുഖം കാണാനായിട്ട് പറ്റിയില്ല. അങ്ങനെ കുറച്ച് ദിവസം പിടിക്കുമായിരിക്കും മിഥുൻ്റെ മുഖം ഇവരൊന്ന് കാണാനായിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഈ ടെൻഷൻ പറച്ചിലല്ലാതെ ഇന്നത്തെ എപ്പിസോഡിലൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യം. എന്തായാലും ഒരു ടെസ്റ്റ് ഉടൻ തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം. See okay, thank you.